സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ജില്ലാതല പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ കേരളത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണമെന്ന് എം എൽ എ പറഞ്ഞു. പുറക്കാട് പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും S N M Higher Secondary School ജൈവ വൈവിധ്യ ക്ലബിന്റെയും എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. അന്തർദേശീയ കായൽ കൃഷി ഗവേഷണ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ ജി പത്മകുമാർ പരിസ്ഥിതി സംരക്ഷണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്രുതി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ, പഞ്ചായത്ത് അംഗം പ്രിയ അജേഷ് എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീലും ഹരിതകർമ്മസേനാംഗങ്ങളെയും പ്ലാസ്റ്റിക്കും പാഴ്വസ്തുക്കളും ശേഖരിക്കുന്നവരെയും അനുമോദിക്കുകയും ചെയ്തു.
രണ്ടാഴ്ച മുമ്പ് ഇത് ഇതുവരേക്കുമില്ലാത്ത ഉഷ്ണമായിരുന്നു. അപ്പൊ ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, മഴയൊന്ന് പെയ്താ മതി, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു? മഴ പെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് പറഞ്ഞു, മഴയൊന്ന് നിന്നാ മതി എന്നാണ്. അതിന് ഭാ- ഒരുപാട് സ്ഥലത്ത് വെള്ളക്കെട്ട്, വെള്ളം ഒഴുകി പോകാൻ വഴിയില്ല. നമ്മളെല്ലാം, നിങ്ങളെ നീന്തി, ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ ഒരുപാട് സ്ഥലത്ത് പോയി വെള്ളം നീന്തിക്കൊണ്ടിരുന്നു. എന്റെ ഒരു അരയുടെ താഴെ വരെയുള്ള സ്ഥലത്ത് വരെ പോയി ഞാൻ പോയി നീന്തി. ആലപ്പുഴ ടൗണിൽ, ടൗണിനകത്ത്, നഗരത്തിനുള്ളിൽ, റോഡിനുള്ളിലെ വാർഡിലാണ് ഇത്രയും വെള്ളം, അരയോളം വെള്ളം വന്നത്. ഈ പ്രാവശ്യം വെള്ളം കയറിയ പ്രദേശം നോക്കിയാൽ പുഴയോട് ചേർന്ന ഭാഗത്ത് അവിടെയുള്ള ആൾക്ക് ഒരുപാട് പേർ ക്യാമ്പിലേക്ക് വരേണ്ടി വന്നില്ല. ചില സ്ഥലത്ത് വന്നു, ചില സ്ഥലത്ത് വേണ്ടി വന്നില്ല. പക്ഷേ പുഴയോ തോടുകളോ ഒന്നും, വലിയ തോടോ ഒന്നും ഇല്ലാത്ത, അതിന് സമീപത്തില്ലാത്ത തീരദേശത്ത് അല്ലെങ്കിൽ കരപ്രദേശത്തെല്ലാം ഉള്ള ആളുകളാണ് വെള്ളം കയറി, വീടിനകത്ത് വെള്ളം കയറിയിട്ട് ക്യാമ്പിലേക്ക് വന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അവിടെയെല്ലാം കൂടെ പോയിട്ട് ഇത് എങ്ങോട്ടെങ്കിലും വെള്ളം വെട്ടി വിടാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, വഴിയൊന്നുമില്ല, നിന്ന് പറ്റില്ല, വേറെ വഴിയില്ല സാർ, ഇതാ പറയുന്നത്. എന്നിട്ട് കൂട്ടം ചെയ്യാൻ സെക്കൻഡ് സെന്റൻസ് ആയിട്ട് പറയും, ഇവിടുന്ന് വെള്ളം പോയിക്കൊണ്ടിരുന്നത് ഈ വഴിയായിരുന്നു, ഇവിടുന്ന് വെള്ളം പോയിക്കൊണ്ടിരുന്നത് ആ വഴിയായിരുന്നു. ഇങ്ങനെ രണ്ടു മൂന്ന് വഴി ഇങ്ങനെ പറയും. ആ വഴി കൂടെ നോക്കിയാൽ നന്നായിട്ട് അടച്ച് പൂട്ടി നല്ല പുരയിടായിട്ട് വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ വെള്ളമൊന്നും ഒഴുക്കിക്കളയാനുള്ള വഴി പോലും നമ്മുടെ മുമ്പിലില്ല. കുളങ്ങൾ ഇപ്പോൾ കാര്യമായിട്ടില്ല. മുൻപ് എല്ലാ വീടുകളിലും കിണറുണ്ടായിരുന്നു. ഇപ്പോൾ കിണറുമില്ല, കുഴൽക്കിണർ മാത്രമേ ഉള്ളൂ.